മൈന നല്ല വീഡിയോ ഇത് എവിടുന്ന് കിട്ടി? ജമു ജുമാ വിട്ടാന്താ പൊളിക്കും. വന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് എന്നിട്ട് അറിയാഞ്ഞിട്ട് ഞാൻ വിവിച്ചാനോട് പോലും ചോദിച്ചു. അയ്യേ, ആശപ്പ ചേച്ചിക്കും അത് ഇഷ്ടമല്ല, എനിക്കും അത് ഇഷ്ടമല്ല പതയണത്. കാണണ്ട, നല്ല വീഡിയോയാ, കുഴപ്പമില്ല. കുറച്ച് കൂടുതലേറുണ്ട്, പക്ഷെ അത് കാണാൻ നമുക്ക് തല പെരുകൂടൂ. അതുകൊണ്ട് ഞാൻ കാണണില്ല. ഞാൻ ലൈവ് ഓഫാക്കി കഴിയുമ്പോൾ ഞാൻ കണ്ടിട്ടേ ഉറങ്ങും. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴും വീഡിയോ കോൾ ചെയ്ത് നമ്മൾ സെക്സിൽ സംസാരിക്കുമ്പോൾ പതഞ്ഞു വരാറുണ്ട് ഓരോ പെണ്ണുങ്ങളുടെ കേട്ടോ. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ലേ മൈനോ? ഇല്ലേ ആശുപ ചേച്ചി? സത്യമാണ്, ഞാനത് കേട്ടിട്ടുണ്ട്. നാളെ എന്നോട് മൈന പറഞ്ഞു, വീഡിയോ കോൾ ചെയ്യുമ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട ഒരു പുരുഷനായിട്ട് വീഡിയോ കോളും സെക്സ് പരമായിട്ട് ചെയ്യുമ്പോഴും സംസാരിക്കുമ്പോഴും ഇതേപോലെ ഉണ്ട് ഇത്ര. മൈനയോട് പറഞ്ഞു തന്നേനു ഒരു ദിവസം. അങ്ങനെയുണ്ട് കേട്ടോ ആശുപ ചേച്ചി, അങ്ങനെയുണ്ട്. ചിരിക്കില്ല, അങ്ങനെ ചിരിക്കണ ആണ്ടേട്ടാ ഇന്ന് മൊത്തം പറയാ. ഈ മൈന ഈ ഷടവേ നീ കേക്കണ്ട ഇവിടെ പറയണത് മൊത്തം. ഇതാ വന്ന് കിടുമ്പോ ഇതേ വന്ന് നെയ്യപ്പത്തിന്റെ ആള്. ഇനി അവൻ ഇനി അവൻ വന്ന് പതപ്പിക്കും കുറച്ചേരം. അവന് പതപ്പിക്കാൻ ഭയങ്കര ഇഷ്ടാ കിടുമോന്. ഇപ്പൊ ഫേക്ക് I D എടുത്തോണ്ട് വരും കേട്ടോ കിടുമോൻ. ഓജിയിൽ വന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടാ. റൈസൊക്കെ എന്ന് മിക്കവാറും പതപ്പിക്കാൻ പോവും. വെക്കി വീഴണ്ട തറയിൽ, വൈകി വീഴണ്ട. തിരി തിരമാലയുടെ മുമ്പിൽ ഉണ്ടാകുന്ന പോലെയാണ് പത. ചേച്ചി ഡെയിലി ലൈവ് കണ്ടിട്ട് ഞാൻ വാണം വിടും. ഇന്നത്തെ ക്ലാസ് ബയോളജി ആണല്ലോ. ഇന്ന് മൊത്തം പതയാണ് കേട്ടാ. നെയ്യപ്പത്തിനുള്ളിൽ നിന്ന് പത വരുന്നെന്ന്. നെയ്യപ്പം കഴിക്കണം അത്ര മൈനിയൊക്കെ പറയുന്നുണ്ട്. നാളെ ട്രോളുമ്പോ എന്റെ മോന്ത വരണ്ടാന്ന് വെച്ചിട്ടാ മുടി കൊത്തി പിടിക്കുന്നു. പത എങ്ങനെ എവിടെ നിന്ന് പത സാമാനത്തിൽ നിന്ന് വരും.
നാളെ ട്രോളുമ്പോ എന്റെ മോന്ത തെളിയണ്ടാന്ന് വെച്ചിട്ട് കാണാത്ത വെക്കുന്നത്. നാളെ ട്രോ നാളെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും നാളെ പതയെ കുറിച്ചിട്ടായിരിക്കും വരിക. ചേച്ചിയുടെ നെയ്യപ്പം തരുമോ? ആ ഓടി വാ, ഞാൻ റെഡി. ഞാൻ വായോ. എപ്പ വേ എപ്പ വേണമെന്ന് വെച്ചാൽ മതി, ഞാൻ വായോ. ഓൾറെഡി എനിക്ക് വയ്യ, ഓൾറെഡി നാളെ ട്രോള് വരും. ഓണ്ടേട്ടാ ട്രോള് വരും വെച്ചിട്ട് മോൻ പൊത്തിപ്പിടിക്കുക, എനിക്ക് വയ്യ. എന്റെ ഫ്രണ്ട് പറയുന്നു വീഡിയോ കാണാതെ വിശ്വസിക്കില്ല എന്ന്. ചേച്ചി തുപ്പി വെള്ളം ഇട്ട് ചെയ്യാൻ സുഖം. ഏഷ് ഓ my God. എടാ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നേ? നാളെ ട്രോള് വരും ഉറപ്പാ, എനിക്ക് പേടിയാ. മൈന നാളെ എയറില്, ആശിപ്പ് ചേച്ചി എയറില്, ഞാൻ മാത്രം. ആ, ഞാൻ നല്ല വൃത്തിക്ക് ഇരിക്കട്ടെ, ട്രോള് അയ്യേ. ഓ പിന്നെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ച് ആ എന്റെ ഊമ്പുമോ? ആ നിന്റെ മൻസൂർ ഖാൻ, മൻസൂർ ഖാന്റെ വന്നു. അത് പട്ടിക്ക് ഇട്ട് കൊടുക്ക് പോയിട്ട്, പട്ടി മൂഞ്ചി തരും. ചെല്ല്. മൂഞ്ചാൻ ബെസ്റ്റ് പട്ടിയാ. ആ പട്ടിയുടെ അത്ര പവർ ആർക്കും ഇല്ല. നിന്റെ ആണ്ടി പട്ടിക്ക് ഇട്ട് കൊടുക്കും, പട്ടി നന്നായിട്ട് മൂഞ്ചും. പറഞ്ഞു പറഞ്ഞു ഫോൺ ഓണാക്കുന്നില്ല. ബിജുമോൾ ആണ് ഫസ്റ്റ് പതിപ്പിച്ചത്. അയ്യോ ഞായേ പറഞ്ഞു പറഞ്ഞ് ഹോൺ ഓണാകുന്നില്ല. നാളെ ട്രോൾ യൂട്യൂബിൽ പതയെ കുറിച്ചിട്ടായിരിക്കും. പുതിയ അറിവ്. നാട്ടിലെ പയ്യന്മാരൊക്കെ പതയ്ക്കാൻ ഓടേണ്ടി വരും നാളെ തൊട്ട്. എന്താ പറ്റിയത്? ഓളും മൂടിയില്ല, ഓനും മൂടായിയാ, ഫോണിനും മൂടായി. നാളെ നാളെ പതയെ കുറിച്ചിട്ടായിരിക്കും. നാളെ നാട്ടിലെ പയ്യന്മാർ പത തേടാൻ വേണ്ടി എത്ര പെണ്ണിനടുത്ത് പോകേണ്ടി വരുമെന്തോ. കല്യാണം കഴിയാത്ത പയ്യന്മാരൊക്കെ ഞാൻ കൊതിപ്പിക്കുവാന്ന് പറഞ്ഞു നെയ്യപ്പത്തിന്റെ കാര്യം പറഞ്ഞു. പക്ഷെ നെയ്യപ്പം പോലെയാട്ടോ, നെയ്യപ്പം തിന്നും തന്നെ നോക്കണം, എന്നാലാണ് അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഒരിക്കലും നമ്മൾ നെയ്യ്, ഡാൽഡ, ഐസ്ക്രീമും വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരം, ചെറിയൊരു വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പായിനിയും ചെറിയൊരു മുന്തിരി വൈന്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അങ്ങനത്തെ നെയ്യപ്പാണ് എല്ലാവരും അല്ലേ? സത്യം അതും ഓണാവുന്നില്ല, പെട്ടെന്ന് ഓഫായി. ഓക്കെ, നിങ്ങളുടെ പ്രിയപ്പെട്ട നിറം എന്താണ്? ബ്ലാക്ക്. ഒന്നും കൂടി തെളിച്ച് ചെയ്ത് വിട് ഷാൻ, എനിക്ക് മനസ്സിലായില്ല കമന്റ്. ഓക്കെ, നിനക്ക് മറുപടി ഞാൻ തരാം, എനിക്കൊരു കുഴപ്പമില്ല മറുപടി തരുന്നതിന്. നീ ആദ്യം അത് തെളിച്ച് എഴുതി വിട്, എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, മൈനയ്ക്കും അത് മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് മൈന അവന് ഞാൻ ആൻസർ കൊടുക്കാം, നിങ്ങളാരും കൊടുക്കണ്ട. ഓക്കെ, സുഖമാണോ? സുഖം. ഓക്കെ, ഞാൻ തന്നെ അവന് മറുപടി കൊടുത്തോണ്ട്. മോനെ വേമ്പാ, ഞാൻ മുട്ടി നിൽക്കുന്നു. ചേച്ചിയുടെ നെയ്യപ്പമാണോ വടയാണോ? ചേച്ചിയുടെ നെയ്യപ്പമാണോ വടയാണോ? എന്റെയോ? രണ്ടും ഉള്ളത്. എന്തിയേ? ഞാൻ പലതും പറയും. എന്നെ ചൊറിഞ്ഞാണ്ടല്ലോ കടി കളയും ഞാൻ. ഞാൻ പലതും പറയും, എൻ്റെ ഫ്രണ്ട്സുകളും പലതും പറയും. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കൂടിക്കോ. തോന്നിയ ദിവസം എന്നെ പറഞ്ഞാ ഏ നിന്റെ അണ്ടി ഞാൻ നിലത്തിട്ട് ഒരയ്ക്കും. ഞാനാ പറയണേ. ഞാൻ പലതും പറയും എന്ന് വെച്ച് എണ്ണയിലിടും പറ. അവൻ്റെ അണ്ടി ഞാൻ മൈദയിൽ മുക്കിയിട്ട് എണ്ണയ്ക്കകത്ത് പൊരിക്കും. എന്നിട്ട് അവൻ്റെ അമ്മയ്ക്ക് ആദ്യം കൊടുക്കും ടേസ്റ്റ്. സ്വന്തം മോൻ്റെ അണ്ടി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ചേച്ചിയുടെ നെയ്യപ്പത്തിൽ ചുട്ട് ചോ ചുട്ട സിഗ്നേറ്റർ വെക്കട്ടെ. എന്തോന്ന് എന്തെന്നാന്ന് പറഞ്ഞേ? ചേച്ചിയുടെ നെയ്യപ്പത്തിൽ ചുട്ട സിഗരറ്റ് ചുട്ട സിഗരറ്റ് വെക്കട്ടെ. ആ അങ്ങനെ. ഓ, ഷാജൻ ഉദ്ദേശിച്ചത് ചേച്ചിയുടെ നെയ്യപ്പത്തിൽ സിഗരറ്റ് വെക്കുന്നത്. അതിനും ഭേദം എൻ്റെ പൂച്ചിക്കുന്നതിനും ഭേദം നിന്റെ തള്ളയായിട്ട് നിന്റെ പെങ്ങടെ പൂറ്റി കൊണ്ടിട്ട് ഇറക്കി വെക്കണം മയിരേ. തീ കണ്ട് എന്നെ കുത്തി വെച്ചോ, നല്ലതാ. പിന്നെ നിന്റെ അണ്ടിയിലും വെച്ചോ. ആ നിന്റെ അണ്ടിയില്ലേ, നിന്റെ അണ്ടിയുടെ തുമ്പത്തൊന്നും വലിക്കുന്ന സിഗരറ്റ് ഒന്ന് കുത്തി നോക്ക്. പിന്നെ നിന്റെ പെങ്ങടെ കേട്ടോ ഓട്. ഉം എൻ്റെ സിഗരറ്റ് കുത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഓക്കെ കേട്ടാ? നീ നിന്റെ അണ്ടിയമ്മ നിന്റെ അണ്ടിയമ്മ ഒരു കുഞ്ഞു തുളയുണ്ടല്ലോ, മൂത്രമൊഴിക്കുന്ന തുള, അതിലേക്കാണ് കുത്തിയോണ്ട് ഉറക്ക്. പിന്നെ പെങ്ങടെ വെക്ക് തുള, പെങ്ങടെ സിഗരറ്റ് വെച്ച് കുത്തി നോക്ക്, അപ്പൊ സുഖം എന്താണെന്നറിയാം. ചെല്ല്, പിച്ചിനെ കൊണക്കാൻ നീ ആയിട്ടില്ല. ഓക്കെ, മനസ്സിലായോ?